പറയുന്നത് എന്ത് കാര്യത്തിലും.
ഒന്നല്ല, നീ
പക്ഷെ നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുക, അത് ഉറപ്പാണ്.
ബാബ,
നിങ്ങളുടെ ഈ കാര്യം വർക്കൗട്ട് ആവില്ല.
നീ എന്ന ഉടായിപ്പിനെ, ലോക ഉടായിപ്പിനെ മലയാളീസിന് മുമ്പിൽ തുറന്ന് കാണിക്ക തന്നെ ചെയ്യും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഇടപെട്ടതാണോ പ്രശ്നം? അപ്പൊ ബിഗ് ബോസ് എന്താ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video, അതായത് ഇന്നത്തെ മോർണിംഗ് ടാസ്കും അത് അനുബന്ധിച്ചിട്ടുള്ള അതിനുശേഷം നടന്നിട്ടുള്ള അടിപിടിയുടെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ പറയുന്നത്. അതിന് ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടത്. അതായത് അനീഷും അക്ബറും ഷാനവാസും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ.
എല്ലാരും ഉണ്ട്, ഇവര് മാത്രമൊന്നല്ല, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അത് മാറിയിരുന്ന് വീക്ഷിക്കുന്ന ലക്ഷ്മി, ആസ് യൂഷ്വൽ ലക്ഷ്മി മാറിയിരുന്ന് വീക്ഷിക്കുന്നു. എന്നിട്ടില്ല അതിൽ നിന്ന് എന്ത് ത്രെഡ് എടുത്തിട്ട് അന്ന് അടുത്ത് കുത്തിപ്പൊക്കാൻ നോക്കി നടക്കുന്ന ലക്ഷ്മി.
അല്ല, ലക്ഷ്മി ഇപ്പൊ കുറച്ചൊരു എന്താ പറയാ, അങ്ങനെ കുത്തിപ്പൊക്കലല്ല, മെയിനായിട്ട് നന്മയായിട്ട് അതിന്റെ നല്ലൊരു വശം പറഞ്ഞു കൊടുക്കും.
നന്മമരം
അല്ല, ചിലപ്പോ റിയൽ ക്യാരക്ടർ അങ്ങനെ ആയിക്കൂടെ, നമ്മൾ അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല.
ലക്ഷ്മി ശരിക്കും എന്താ ചെയ്യുന്നത് രവിതോ? ലക്ഷ്മി ലാലേട്ടനും ബിഗ് ബോസിനും ആൾക്കാർക്കും സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്.
അത് നല്ലൊരു ഐഡിയ ആണ്, നല്ലൊരു മൈൻഡ് ഗെയിം ആണത്.
വളരെ അത് അതെ മൈൻഡ് ഗെയിം. അത് ഞാൻ പറഞ്ഞത് ഇട്ട് കൊടുക്കാറിന് എങ്ങനെ ഇട്ട് കൊടുക്കുന്ന അറിയോ? ഒന്ന്, മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് ആൾക്കാർ ചർച്ച ചെയ്യണം, എന്നിട്ട് ലാലേട്ടൻ ചോദിക്കണം എന്നുള്ളത്.
ആ,
മൂന്നാമത്തെ സാധനം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ഈ അനീഷിന്, അതേമാതിരി അനീഷിന് തന്നെ മെയിനായിട്ട് അനീഷിൻ്റെ ഫാൻസിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അനീഷിൻ്റെ നല്ല വശം ലക്ഷ്മിക്ക് വളരെ കൃത്യമായിട്ടൊരു കാര്യം അറിയാം. പുറത്തുനിന്ന് കയറിയ ഒരാളാണ്. അനീഷിനെ എന്ത് വന്നാലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ലക്ഷ്മിക്ക് നന്നായിട്ട് അറിയാം വോട്ടിങ്ങിൽ.
അറിയാം.
അപ്പോൾ ലക്ഷ്മിക്ക് വോട്ട് കുറവുണ്ടാവും എന്നുള്ളത് അറിയാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ലക്ഷ്മി എന്താ ചെയ്യുന്നത് വെച്ചാൽ അനീഷ് നോമിനേഷനിലും വരുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ലക്ഷ്മിക്ക് സപ്പോർട്ട് ഉണ്ടാവും അനീഷ് ഫാൻസിൻ്റെ എന്നുള്ള സംഭവത്തിലാണ്. ഇതാണ് സംഗതി. ഈ ഒരു ഗെയിം കളിക്കുക എന്നുള്ളത് ലൈവ് കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
അല്ല, അത് ലക്ഷ്മിയുടെ ബുദ്ധി കേട്ടോ, അതില് വലിയൊരു പ്രശ്നമൊന്നും പറയാനില്ല.
അത് ബുദ്ധിയിലാണ്, അത് ബുദ്ധിയിലാണ്. അത് ഞാൻ മോശം പറയില്ല ഇത്.
ഇതാണല്ലോ ഗെയിം.
യെസ്, മോശം ഞാൻ പറയുന്നത് ലക്ഷ്മി അതാണ് ചെയ്യുന്നതെന്ന് പറയാം.
ആ, മോർണിംഗ് ടാസ്ക് പറയാം.
യെസ്. അപ്പം ഇന്നത്തെ മോർണിംഗ് ടാസ്കിൻ്റെ ആദ്യം തന്നെ ഈ വോയിസ് കേൾപ്പിക്കാൻ കാരണം ഞാൻ എല്ലാവരും പറഞ്ഞിട്ട് വരണ്ട ഷാനവാസിനെ പറയണമെന്നൊക്കെ. അവിടെ നടന്നിട്ടുള്ളൊരു സംഭവത്തിൽ ഷാനവാസ് ഇൻവോൾവ് ആയതുകൊണ്ടും അതിൽ അനീഷും അക്ബറൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇവരെല്ലാവരും ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ യെസ്, അപ്പം മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് പറയുകയാണ് ഇവരോട്, നിങ്ങൾക്കൊരു സൂപ്പർ പവർ, വളരെ സിമ്പിളായിട്ട് ഒരു ടാസ്ക് എങ്ങനെ അലമ്പാക്കണില്ല. ഇവർ ഒരു വിധത്തിൽ ഇവർ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഇവർ ടാസ്ക് അലമ്പാക്കും, അല്ലെങ്കിൽ ടാസ്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ഏറ്റവും അരോചകമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുമോ അതന്നെ സംസാരിക്കും.
ഇന്ന് അലമ്പാക്കിയിട്ടൊന്നുമില്ല.
അലമ്പല്ല വിധു, എത്ര നല്ല രീതിയിൽ അതിനെ ഫണ്ണാക്കി എടുത്തിട്ട് എൻ്റർടൈനിങ് ആക്കാമെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. പല ടാസ്കും ഇവരെ ചിന്തിക്കുന്നില്ലല്ലോ വിധു.
ഇല്ല,
അതിനുള്ള കഴിവില്ലാത്തവരാണെന്നറിയില്ല, സംസാരിക്കാനൊക്കെ
സാധാരണ എല്ലാ ടാസ്കും അങ്ങനെ അവർ ചെയ്യാറില്ല, അവർക്ക് അതിനുള്ള ബുദ്ധിയൊന്നും എനിക്ക് തോന്നാറില്ല.
തോന്നാറില്ല.
പക്ഷെ ഇന്നിപ്പോ വലിയ കുഴപ്പമില്ല, ഇന്ന് അത്രേ ഉള്ളൂ ടാസ്ക്.
ഇന്ന് ആദില കുറച്ച് യെസ് പറഞ്ഞത്.
ഇന്ന് ആദില നല്ല രീതിയിലാണ് സംസാരിച്ചത്, ആദിലയാണ് കറക്റ്റ് പറഞ്ഞത് കേട്ടാ.
അപ്പോൾ എന്താ ടാസ്ക് എന്നുള്ളത് നമുക്ക് അതിലേക്ക് പോകാം. അതായത് പിന്നെ ഒരു സൂപ്പർ പവർ, അതിനുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സൂപ്പർ പവർ ലഭിക്കുകയാണെങ്കിൽ, സൂപ്പർ ഹീറോ, അയാളൊരു സൂപ്പർ ഹീറോ ആവുക, അയാൾക്കൊരു സൂപ്പർ പവർ ലഭിക്കുകയാണെങ്കിൽ എന്നിട്ട് ടൈറ്റിൽ വിന്നർ ആവുക, ടൈറ്റിൽ വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സൂപ്പർ പവറാണ്?
സൂപ്പർ ഹീറോ അല്ല, ആ നല്ല കൂട്ടാട്ടാ.
പിന്നെന്താ എന്നാ പറയും?
ഞാൻ കേട്ട മോർണിംഗ് ടാസ്ക് തന്നെയാണ്, ഈ കേട്ടറിയില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ ശരിക്കും എന്താ അറിയോ, അതിലൊരാൾക്ക് സൂപ്പർ ഹീറോ ആവാനുള്ള ഒരു പവർ കിട്ടി. എന്നിട്ട് അത് ടൈറ്റിൽ വിന്നർ ആവാൻ വേണ്ടി എന്ത് ചെയ്യണം?
ഒറ്റ അടി അടിക്കും ഞാനതിനെ.
കുട്ടികൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. കുട്ടികളെ പറഞ്ഞ എന്താ അറിയോ, ടൈറ്റിൽ വിന്നർ ആയാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്.
ഇതാണ്
അത് ഒന്നുകൂടി കേട്ടോക്കൂ.
അല്ല, ഞാൻ കൃത്യമായിട്ട് ഈ പറഞ്ഞത് കേട്ടില്ല. ഞാൻ അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര തന്നെയുള്ളൂ. അതായത് ഇനി റിപ്പീറ്റ് ചെയ്യില്ല. ഇവള് പറഞ്ഞ
സൂപ്പർ ഹീറോ ആണ് ആവാണ്, എന്നിട്ട് അപ്പൊ ടൈറ്റിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം?
ഇതിനെ വീട് അല്ല, അതന്നെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ വിശ്വാസം കേട്ടോ.
ടൈറ്റിൽ വിന്നർ ആവാൻ വേണ്ടി അവരെന്താ ചെയ്യാ?
പോട്ടെ,
സൂപ്പർ ഹീറോ എന്ത് ചെയ്തിട്ട് എന്ത് മാർഗത്തിലൂടെയാണ് അവർ ടൈറ്റിൽ വിന്നർ ആവുക? അതാണ് സത്യം. എന്ത് മാർഗം സ്വീകരിച്ചിട്ടാണ് അവർ ടൈറ്റിൽ വിന്നർ ആവുക? ഏത് പവറാണ് ഉപയോഗിക്കുക?
ഇതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞെന്താണ്, ഇതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞെന്താണ് ഞാൻ പറയട്ടെ.
കുട്ടിയുടെ പറഞ്ഞ മനസ്സിലായില്ലായിരുന്നു അന്ന്.
ബിഗ് ബോസിൻ്റെ അടി കണ്ട് മടുത്തിരിക്കുന്ന പ്രേക്ഷകരെ മുന്നിലേക്ക് നമ്മൾ റിവ്യൂ കൊണ്ട് തല്ലും കൊണ്ട് വരണ്ട. ഓക്കെ, ഇതാണ് സംഭവം.
ആ വേണ്ട,
ഇതാണ് ഞാനിത് കണ്ട സമയത്ത് തന്നെ ഇത് ഞാൻ പറഞ്ഞ കേട്ടോ, ഞാൻ ഇതാക്കണ്ട, എൻ്റെ ചിലപ്പോൾ പൊട്ടത്തരായി, ചിലപ്പോൾ അല്ല, ഞാൻ ഇത്ര പൊട്ടത്തരല്ല, ഞാൻ ചിന്തിച്ചത് ഇത്രയേ ഉള്ളൂ.
ഇല്ലില്ല, നോക്കട്ടെ, പൊട്ടത്തരാണോ നോക്കട്ടെ.
ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അവിടെ മത്സരാർത്ഥികൾ കളിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം അഖിൽമാരാർ പറഞ്ഞ ഡയലോഗാണിത്, സത്യമാണത്. നമ്മളതിന് മുന്നേ തന്നെ നമുക്ക് മനസ്സിലുണ്ട്, പറയാൻ വേദി അഖിൽമാരാർക്കാണ് കിട്ടിയത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം കളിക്കുന്നത് പ്രേക്ഷകരായിട്ടാണ്, അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരായിട്ടല്ല.
അതെ,
പ്രേക്ഷകരാണ് അൾട്ടിമേറ്റ്ലി വിധികർത്താക്കൾ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരൊറ്റ കാര്യങ്ങൾ, ബാക്കി എന്തൊക്കെ സംഗതികളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ലോകത്തിൻ ഗതി അറിയാതെ അതിൻ്റെ ഉള്ളിൽ കണ്ട് ചെന്നിട്ട് പുറത്തെ കാര്യങ്ങളൊന്നും അറിയാതെ എന്തിനു വേണ്ടി ആട്ടം ആടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ആ സ്ഥാനത്ത് പുറത്തുള്ള കാര്യങ്ങൾ എന്താണ് നടക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കാം. ഇത് ഒരു ഓപ്ഷനാണ്. ഞാൻ ഇത് ആരെങ്കിലുമൊക്കെ പറയുമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് വലിയ ഓപ്ഷനായിട്ടല്ല, ഇതൊരു പൊട്ടത്തരായിട്ട് തോന്നുമായിരിക്കാം. പക്ഷെ എന്നാലും
ഇല്ല ഇല്ല, അത് പൊട്ടത്തരല്ല. ശരിക്കും അത് പറയുമ്പോ ഞാനും വിചാരിച്ചു പുറത്തിറങ്ങി ചെന്നിട്ട് ആൾക്കാരുടെ മനസ്സിൽ ഇവരെ സ്വാധീനിപ്പിക്കും, എന്നിട്ട് എല്ലാരും ഇവരെ വോട്ട് ചെയ്യും.
അതെ, കറക്റ്റ്, യെസ്
ശരിക്കും പറയുകയാണെങ്കിൽ കാരണം വെച്ചാൽ ഇതില് ഈ ഒരു ഷോന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആരാ?
യെസ്, പ്രേക്ഷകരാണ്, പ്രേക്ഷകരാണ്.
പ്രേക്ഷകര്. അപ്പൊ പ്രേക്ഷകരുടെ മനസ്സിൽ ചെന്നിട്ട് അവരെ കൊണ്ടൊക്കെ അവർക്ക് വോട്ട് ചെയ്യിപ്പിക്കും, എന്നിട്ട് മറ്റുള്ളവരെ വോട്ട് ചെയ്യിപ്പിക്കില്ല, അങ്ങനെ യൂസ് ചെയ്യുന്നൊക്കെ പറയും വിചാരിച്ചു.
അതെ
പക്ഷെ അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല.
അതെ, ഒരാൾ പോലും അത് പറഞ്ഞു, ഞാനത് പ്രതീക്ഷിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്ന സമയത്ത് ആദ്യം അനീഷ് പോവാന്ന് പറഞ്ഞു. അനീഷ് പ്രാവശ്യം പോകുന്നില്ല എന്ന് പറയുന്നു. അനീഷ് പ്രാവശ്യം പറഞ്ഞു ഞാൻ പോകുന്നില്ല പറഞ്ഞു.
ഞാൻ ആദ്യം പോയാൽ നിങ്ങക്ക് പ്രശ്നമാവില്ലേ, അതുകൊണ്ട് ഞാൻ പോണില്ല പറഞ്ഞു.
ആ പ്രശ്നമാവില്ലേ എന്ന് വെച്ചിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രശ്നത്തിൽ ആദ്യം കുറച്ച് വർത്തമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അനീഷ് പോയില്ല. ആദ്യം പോയത് പിന്നെ സാബുവാണ്, അതായത് സാബുമാനാണ്.
സാബു തന്നെ പറഞ്ഞു.
സാബുമോൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ടൈം ട്രാവൽ ചെയ്യും. എന്നിട്ട് പിന്നെ മുൻകൂട്ടി പല കാര്യങ്ങളും ടാസ്ക് വരുന്നു. സാബുമോൻ ഫോക്കസ് ചെയ്ത ടാസ്കിലാണ്. ടാസ്കുകൾ വരുന്ന സമയത്ത് ഈ ടാസ്കിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളവൻ മുൻകൂട്ടി കണ്ടതിന് ശേഷം അതിനനുസരിച്ച് ഇവൻ ടാസ്ക് കളിക്കുന്നു. അപ്പോൾ സാബുമാൻ്റെ മനസ്സിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വെറും ടാസ്ക് മാത്രമാണ്.
സാബുമാനെ മനസ്സിൽ അതേപോലെ ആ ടാസ്ക് കളിച്ചു കഴിഞ്ഞാല് വോട്ട് കിട്ടുമെന്നാണ് വിചാരം.
ബിഗ് ബോസ് ടൈറ്റിൽ വിൻ ചെയ്യുക. അതെ, അതാണ്
പൊട്ടത്തരം. ഈ വോട്ടുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള ഒരു ബോധമൊന്നും ഇല്ല.
ബോധം ഒരാൾക്കും അവിടെ ഉണ്ടായില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം നമുക്ക് എന്താ സ്ഥിതി.
അല്ല, ഒരാൾക്ക് ഉണ്ടായിട്ടുണ്ട്.
കാരണം എന്താണെന്നറിയോ, ടൈറ്റിൽ വിന്നർ ആവണം. ടൈറ്റിൽ വിന്നർ ആവാൻ ആൾക്കാരുടെ അടിസ്ഥാനപരമായിട്ട് PR എന്ന് പറഞ്ഞൊരു ഫാക്ടർ വലുതായി പ്ലേ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇന്ന് രാവിലത്തെ ടാസ്കിലും അറിയാം. അത് ഓരോ നിമിഷവും ബിഗ് ബോസ് ഹൗസിൽ ഇപ്രാവശ്യം കളിച്ചുകൊണ്ടിരിക്കും പറഞ്ഞു. അതിനുള്ളിൽ ആൾക്കാർ ക്ലിയർ ആയിട്ട് കൊടുക്കുന്ന മെസ്സേജ് അതാണ്. കാരണം ആൾക്കാർക്ക് എന്താ വെച്ചാൽ വോട്ട് വേണം, അതുകൊണ്ട് ജയിക്കണം എന്നുള്ളൊരു ചിന്ത അവിടെ ഇല്ല, അത് തോന്നിയില്ല. അപ്പോൾ സാബുമാൻ്റെ കണ്ണിൽ ടാസ്ക് ജയിക്കണം. രണ്ടാമത് അനീഷ് വന്നു. അനീഷ് രണ്ടാമത് വന്നിട്ട് അനീഷിന് വിചാരിച്ച സൂപ്പർ പവർ ബിഗ് ബോസ് പോലും ഇൻട്രപ്റ്റ് ചെയ്തു, അവരും ഇൻട്രപ്റ്റ് ചെയ്തു, ബിഗ് ബോസും ഇൻട്രപ്റ്റ് ചെയ്തു. അനീഷിന് ടാസ്ക് മനസ്സിലായില്ലേ എന്നുള്ളത്. പക്ഷേ അനീഷിന് സത്യത്തിൽ പറഞ്ഞാൽ അനീഷ് പറഞ്ഞത് കറക്റ്റാണ്.
ടാസ്ക് മനസ്സിലായിട്ടില്ല അനീഷിന്. അനീഷ് പറഞ്ഞ ഇവരൊക്കെ പറഞ്ഞത് ആലോചിക്കുമ്പോ അതേപോലത്തെ ഒരു കാര്യം തന്നെ അനീഷ് പറഞ്ഞത്.
ഇത് ഞാൻ അതേപോലത്തെ ഒരു കാര്യം തന്നെയാണ് ഇതിൽ.
പക്ഷെ ബിഗ് ബോസ് തുടക്കത്തിൽ വിചാരിച്ചു അനീഷിന് ടാസ്ക് മനസ്സിലായിട്ടില്ല എന്ന്.
ഇല്ല, ബിഗ് ബോസ് തുടക്കത്തിൽ വിചാരിച്ചിട്ടില്ല ഇത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത്, അതായത് അനീഷ് പറഞ്ഞ സൂപ്പർ പവർ ആദ്യം എന്താണെന്ന് പറയാം. അനീഷ് പറഞ്ഞ സൂപ്പർ പവർ എന്താ വെച്ചാൽ, അനീഷിനൊരു സൂപ്പർ പവർ കിട്ടുകയാണെങ്കിൽ എല്ലാവരുടെയും മൈക്കിൻ്റെ ലെങ്ത് ചെറുതാക്കും, അത് വായേൻ്റെ അടുത്തേക്ക് വെക്കുന്ന രീതിയിൽ ചെറുതാക്കും. അതായത് പല ആൾക്കാരും ഉദ്ദേശം എന്താ പറയുക, ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല,
എന്താ ഉദ്ദേശം എന്താ വെച്ചാൽ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുക, മൈക്കുകളും ആൾക്കാരറിയാതെ കള്ളത്തരം പറയില്ലേ, ആൾക്കാരറിയാതെ പല കാര്യങ്ങളും പറയുക, കള്ളത്തരത്തിൽ സംസാരിക്കുന്ന കാര്യം സ്റ്റോപ്പ് ചെയ്തിട്ട് യഥാർത്ഥത്തിൽ എന്താണോ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് അതേ കാര്യം പുറത്തേക്ക് എത്തിക്കും എന്നുള്ള സംഗതിയാണ് അനീഷ് ഉദ്ദേശിച്ചത്. അതാണ് മൈക്കിൻ്റെ ലെങ്ത് ചെറുതാക്കുക എന്ന് പറഞ്ഞത്.
അനീഷ് ഉദ്ദേശിച്ച എന്താ അറിയോ, അവര് പല ആൾക്കാരും ഈ കള്ളത്തരങ്ങൾ സംസാരിക്കണ കാര്യം ചിരിക്കണ്ട പല അല്ല അല്ല, കള്ളത്തരങ്ങൾ സംസാരിക്കണൊക്കെ ഉണ്ട്, അതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരും ആണ് ഉദ്ദേശിച്ചത്.
എന്താ ഉദ്ദേശിച്ചത്? ഈ അതന്നെയല്ലേ ഞാൻ പറഞ്ഞു ഇതോ എടി, അതന്നെയാണ് പൊട്ടത്തി ഞാൻ പറഞ്ഞത്. ഞാനും അതന്നെയല്ലേ പറഞ്ഞത് ഭഗവാനെ.
ഓക്കെ,
ഞാനും ഇവള് കാണുന്ന ബിഗ് ബോസ് ഞാനും അതന്നെയാണ് പറഞ്ഞതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ.
എന്താ പറ്റി?
അതായത് മൈക്കിൻ്റെ ലെങ്ത് കുറയ്ക്കുന്ന ഇത് ബിഗ് ബോസ് പറയാണ് അനീഷ് ടാസ്ക് മനസ്സിലായില്ല. അപ്പോൾ എല്ലാവരും കൂടി അനീഷ് നെഞ്ചത്തേക്ക് കയറി അവിടെ അങ്ങനെ സമയം. ഇതിൻ്റെ ബാക്കിയാണ് നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ള അടി. ഇത് ബിഗ് ബോസിന് മനസ്സിലാവാനായിട്ടാണോ ബിഗ് ബോസ് ചെയ്തത്? ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മണ്ടറല്ല. ബിഗ് ബോസ് ഇതെല്ലാം കാണുകയാണ്. ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് അറിയാം അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് കോണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്. അനീഷ് ആദ്യം പോയിട്ടില്ല. അനീഷ് ആദ്യം പോവാത്തതിന് ഇവർ പറയുന്ന വർത്താനാണ് അനീഷിന് ടാസ്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് അനീഷ് പോവാത്തതെന്നുള്ളത്.
അത് ചിലപ്പോ ആവാൻ ചാൻസ് ഉണ്ട്.
മനസ്സിലായോ? ബിഗ് ബോസ് ഇത് അനൗൺസ് ചെയ്യാണ്, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുക, അനീഷ് ടാസ്ക് മനസ്സിലാക്കില്ല. ആ ഒരൊറ്റ വാചകം കൊണ്ട് ഇന്ന് രാവിലത്തെ കോണ്ടന്റായി ഇത്. സത്യല്ലേ?
അത് ബിഗ് ബോസ് സാധാരണ അനീഷിനെ മോർണിംഗ് ടാസ്കിൽ പല ടാസ്കും മനസ്സിലാവാറില്ല.
ഈ അതിലും അംഗീകരിക്കില്ല.
ഫസ്റ്റ് വന്ന് കേറിയിട്ട് കൊളാവാറുണ്ട്.
ആ ഇന്നത്തെ മനസ്സിലായിട്ടുണ്ടോ?
ആ, ഇന്നത്തെ മനസ്സിലായിട്ടുണ്ട്.
ആ
അപ്പൊ ബിഗ് ബോസ് വിചാരിച്ചു കാണും എല്ലാ ദുസ്തി പോലെ എന്തോ വിളിച്ചു പറയാ വിചാരിച്ച് തീർത്തിയതാവും.
എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് എൻ്റെ കണ്ണിൽ, ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കണ്ണിൽ അനീഷ് ബിഗ് ബോസ് മണ്ടറല്ല.
അതെന്താ നമുക്കറിയില്ല കേട്ടോ, അവരെന്താ വിചാരിച്ചത് നമുക്കറിയില്ല.
ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് എറിഞ്ഞു കൊടുക്കാൻ അറിയാം. അതുമ്മ പിടിച്ച് അവർ കൊത്തും. ബിഗ് ബോസ് എന്ന ആളെന്താ വെച്ചാൽ കോണ്ടന്റ് ഇട്ട് കൊടുക്കണം അവിടെ കൊത്താൻ വേണ്ടിയിട്ട്.
ടാസ്ക് അനീഷ് പറഞ്ഞതിൽ തെറ്റൊന്നും തോന്നിയില്ല, കറക്റ്റ് ആണ് ചെയ്തത്.
അല്ല, കറക്റ്റാണ് ടാസ്ക് അനീഷ് പറഞ്ഞത് കറക്റ്റാണ്.
അത് പറഞ്ഞിട്ട് അനീഷിന് അവിടെ ഉള്ളവരെല്ലാരും കൂടി കേറി ഇതാക്കുന്നുണ്ട്.
യെസ്. അപ്പോൾ എന്തായാലും ഇതാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ അനീഷ് പറഞ്ഞ ഈ ഒരു ടാസ്ക് മണ്ടത്തരാന്ന് തോന്നിയവർക്ക് അടുത്തുള്ള ടാസ്കുകൾ വരുന്നു. നെവിന് നല്ല നല്ല അടിപൊളിയായിട്ട് നെവിൻ പറഞ്ഞു അല്ലേ? നെവിൻ ബിഗ് ബോസ് ആവുന്നു, രണ്ടാഴ്ചത്തേക്ക് ബിഗ് ബോസ് ആവും, അത്ര സൂപ്പർ ബിഗ് ബോസ് ആയിട്ട് പിന്നെ എന്തോ ടൈറ്റിൽ വിന്നർ ആവുന്നൊക്കെ പറഞ്ഞു.
ആ,
അടിപൊളി എന്ന് പറയുന്നത് എന്നാലും താരതമ്യേനെ
അതായത് ബിഗ് ബോസിന്റെ നിവിനാവും സ്വിച്ച് ചെയ്യും. ബിഗ് ബോസ് നിവിന് ബ്രെയിൻ സ്വിച്ച് ചെയ്യും.
ബ്രെയിൻ അതോടുകൂടി ബിഗ് ബോസ് തീർന്നു അക്ബർ
ബിഗ് ബോസ് സ്വിച്ച് നിവിൻ ബിഗ് ബോസും ബിഗ് ബോസ് അങ്ങനെയാവും. അപ്പൊ പിന്നെ നിവിൻ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാലോ, അത് കുഴപ്പമില്ലായിരുന്നു.
തീർച്ചയാവും. അതെ, കറക്റ്റ്. രണ്ടാമത് ആര്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ ഹിപ്നോട്ടൈസ് ചെയ്ത് അവരുടെ മനസ്സിലുള്ളത്.
ആ, അത് കുഴപ്പമില്ല. എന്നിട്ട് ക്യാമറയിൽ പോയിട്ട് ഹിപ്നോട്ടിസ് ചെയ്ത് ആ ഓഡിയൻസിന്റെ കാര്യം ആരും പറഞ്ഞിട്ടുണ്ട്.
ആര്യൻ പറഞ്ഞു ഹിപ്നോട്ടൈസ്
ആ പ്രേക്ഷകരുടെയൊക്കെ മനസ്സ് മാറ്റി അവനെ വോട്ട് ചെയ്യിപ്പിക്കും പറഞ്ഞിട്ടുണ്ട്.
വോട്ട് ചെയ്യിപ്പിക്കുന്നല്ലേ. ആ കുറച്ച് ബ്രില്യൻ്റ് ആയിട്ട് എന്നാൽ ആര്യൻ പറഞ്ഞു, ഞാൻ മിസ്സായി പോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ, കുറച്ച് ബ്രില്യൻ്റ് ആയി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഓർമ്മ ഉണ്ടപ്പോ ആര്യം പറഞ്ഞു കേട്ടോ.
അങ്ങനെ ആര്യൻ പറഞ്ഞു. അതായത് പുറത്തെ ഏറ്റവും വലുത് പുറത്തെ കാര്യങ്ങൾ. എന്നാൽ അങ്ങനെ വെച്ചാൽ ആദ്യം പറഞ്ഞൊക്കെ ഞാൻ തിരിച്ചെടുത്തിക്കണം, അത് ആരും പറഞ്ഞില്ല വെച്ചിട്ടാ പറഞ്ഞിട്ടുള്ളത്.
അല്ല, ആര്യം അങ്ങനെയാണ് പറഞ്ഞത്.
അതെ, കറക്റ്റ് കറക്റ്റ്
അതാണ് അതിന്റെ മീനിങ്. അത് വ്യക്തമായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഹിപ്നോട്ടിസം ചെയ്ത് മൈക്കിലെ മുമ്പിൽ വന്നിട്ട് അങ്ങനെ എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് അങ്ങനെ ആക്കി മാറ്റുമെന്ന് അത് പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്. രണ്ടാമത് ആദില. ആദില വാമ്പയർ ആവൂത്രേ.
ആ, അത് അടിപൊളിയാ. അത് കറക്റ്റാ.
വാമ്പയർ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നു, അതായത് മറ്റാളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യും.
അങ്ങനെയൊക്കെയാ ചിന്തിക്കേണ്ടത്. മൈൻഡ്
അതിന് എക്സാമ്പിളായിട്ട് എടുത്തത് ആദിലെടുത്ത് ഇക്കാനെയാണ്. അതായത് ഇക്കാനെ, അപ്പോൾ ഷാനവാസ് ചോദിക്കും ചിന്ത മാത്രമാണോ എന്ന്. അതായത് ഇക്കാനെ ഒരു ഭാഗത്തേക്ക് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഇക്കാനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക അങ്ങനെ തന്നെ, അതായത് മറ്റൊരു വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്യും ഇത്ര ആദില.
അതായത് വേറെ ആൾക്കാർ ടാസ്ക് ചെയ്യുമ്പോഴും ആ ടാസ്ക് അവരെ കൂടി ചെയ്യിപ്പിക്കില്ല. ആ ബോൾ ഇപ്പൊ അതിലേക്ക് വേണമെങ്കിൽ ബോളൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടിരിപ്പിക്കും.
അതെ,
അങ്ങനെ ഒരു കഴിവ്. അതുപോലെ ലാലേട്ടൻ വന്നാൽ ലാലേട്ടനെ കൂടി തോന്നിപ്പിക്കും, കപ്പ് വെക്കനെ കൊടുക്കണം. ആ രീതിയിൽ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്നിട്ട് ഞാൻ തന്നെ അത് ഇവരൊന്നും പറഞ്ഞില്ല, മണ്ടന്മാരാണെന്നൊക്കെ ചിന്തിച്ചതാവല്ലേ.
എനിക്കറിയില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അതിലും പറഞ്ഞിട്ടുണ്ട്, ആര്യനും പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ പറഞ്ഞു. എന്തായാലും ഓക്കെ, ഇനി ബാക്കിയുള്ളവർ നോക്കാം.
ലാസ്റ്റ് ആകുമ്പോഴേക്കാണ് മണ്ടത്തരം പോകും.
നൂറ, നൂറ ബുദ്ധിമതിയായിട്ടുള്ള നൂറ.
നൂറ പൊട്ടത്തരം പറഞ്ഞു. അതൊക്കെ ആലോചിച്ചിട്ടാ നമ്മൾ ആദ്യം പറഞ്ഞത് പൊട്ടത്തരം പറഞ്ഞു.
അതായത് എല്ലാ കണ്ടസ്റ്റൻസിനെയും സ്റ്റാച്ചു ആക്കി നിർത്തുത്ര നൂറ.
എന്നിട്ട് നൂറ മാത്രം കളിച്ച് ജയിക്കരുത്. നൂറ് anumol പറഞ്ഞത് മഹാവിഡിത്തം. നൂറൊന്നത്
നിക്ക് അടുത്ത് മായാവി. അക്ബറിന് മായാവിയുടെ മാന്ത്രിക വടി കിട്ടിയിട്ടേ ഓനെന്താ ഇത്രയും സങ്കുചിത കുഞ്ഞു കുട്ടികളുടെ മനസ്സ്, ഇത്രയും കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ് അക്ബറിനെ എന്നുള്ളത് അറിഞ്ഞില്ല. അക്ബറിന് മാന്ത്രിക വടി കിട്ടിയിട്ട് ഞാൻ മാന്ത്രിക വടി കിട്ടിയിട്ട് മറ്റെന്തൊക്കെ എന്താ അറിയോ ഉള്ള കുപ്പി ടാസ്കിൽ കുപ്പിയൊക്കെ കളക്ട് ചെയ്ത്ര. ഇത്രയും ഗതികെട്ട ഒരു മായാവി ഇത്രയും
അല്ല, ഒരു കുപ്പിയിൽ എന്തോ ആക്കി വെക്കും ആ ഈ മനുഷ്യന്മാരെ.
എന്തൊക്കെയോ ആക്കി വെക്കും. പാവട്ടോ,
അല്ല, അങ്ങനെ പറയണ്ട.
കുഞ്ഞു കുട്ടികളെ മനസ്സുള്ള അക്ബറിനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
മനുഷ്യന്മാരാക്കി വെക്കാം, മനുഷ്യന്മാരാക്കി വെക്കുന്ന പറഞ്ഞത്.
എന്തോ ആക്കി വെച്ചു.
ആ,
അതെ, കുപ്പിയിലാക്കി പറഞ്ഞ ഓക്കെ, ഞാൻ കേട്ടിരിക്കുന്നതൊക്കെ പോട്ടെ.
കൂടെ കേട്ടില്ലേ? ആ
പിന്നെ വേറെ ആരും അനങ്ങില്ല, ഒരാളെ അനങ്ങാണ്ടാക്കട്ടെ, അതാ ഉദ്ദേശിച്ചത്.
ആ ആ വേറെ ആരെയും ആണെങ്കില്ല.
കറക്റ്റ്. ആ അനുമോളാണ് പൊളിച്ചത്. അതായത് ഈ ചിരിയുടെ കാരണം എന്തറിയോ, anumol ബിഗ് ബോസിനെയും ക്യാമറേനെയും എല്ലാ ക്യാമറേനെയും ഓളെ നേർക്ക് മാത്രം തിരിച്ചു വെക്കും.
പിന്നെ ഒറ്റ വോട്ട് പോലും വരില്ല എന്ന് മാത്രം. anumol പറയണേ, രാവിലെ തൊട്ടിട്ട് ബിഗ് ബോസും ക്യാമറയും ഫുൾ അവളെ തന്നെ ഫോക്കസ് ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അവള് ഭയങ്കര സംഭവമാണ്, അവള് ഭയങ്കര കോണ്ടന്റാ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ അവളെ മാത്രം കാണിക്കുക. അവളെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ നമുക്കൊക്കെ തോന്നും അവക്ക് തന്നെ ഫുൾ വോട്ട് കൊടുക്കാന്ന്. ഒരു ചിന്തിച്ച് എന്തെങ്കിലും പറഞ്ഞൂടെ?
ചിരിക്കാൻ
അതങ്ങനെ.
എങ്ങനെ ചിരിക്കാതിരിക്കും? കാരണം അറിയോ, അങ്ങനെയാണ്.
ഇതുകൊണ്ടാണ് നമ്മൾ കൊളാ പറഞ്ഞത്. ആദ്യത്തെ കുറച്ച് പേര് പറഞ്ഞത് കറക്റ്റ് നല്ലതായിരുന്നു.
അതെ
ആദില ആര്യനൊക്കെ പറഞ്ഞത് നല്ല അടിപൊളിയായിരുന്നു.
അല്ലേ
നിവിൻ പറഞ്ഞത് നല്ലതായിരുന്നു.
അനുമോളെ, അങ്ങനെയാണെങ്കിൽ അനുമോൾക്കൊരു ഡേ ഇൻ my life ചെയ്താ പോരെ.
നൂറി അനുക്കെ കൊളാക്കി.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്യാമറ, അതായത് എൻ്റെ ക്യാമറ സ്പേസ് മാത്രം കിട്ടി മുന്നോട്ട് കൊണ്ടുപോയി. എന്താ ഇവരൊക്കെ വിചാരിച്ചു?
anumol മാത്രം ഫോക്കസ് ചെയ്യും ക്യാമറ.
അങ്ങനെ മാത്രം നമുക്ക്.
അപ്പൊ anumol മാത്രം കാണുമ്പോ ആൾക്കാർ ഇങ്ങനെ വോട്ട് ചെയ്യും. അടുത്തത്
പിന്നെ അടുത്തത് നന്മമരം ലക്ഷ്മി. നന്മമരം ലക്ഷ്മി എന്തറിയോ, എനിക്ക് ആൾക്കാരുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റും.
ആ,
അത് അതിലേനൊക്കെ ഉദ്ദേശിച്ചിട്ടാണോ എന്താ അറിയില്ല.
അതായത് വന്നു കയറിയപ്പോഴേ ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ ആൾക്കാരുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റും.
തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുള്ളതാണ് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നു,
അപ്പൊ നോമിനേഷൻ ചെയ്യില്ല, അത് നല്ലൊരു കാര്യമായിട്ടാ പറഞ്ഞു. അപ്പൊ നോമിനേറ്റ് ചെയ്യില്ല പറഞ്ഞു.
അതെ അതെ കറക്റ്റ്. അപ്പോൾ ആരും ആരും നോമിനേറ്റ് ചെയ്യില്ല, അതായത് ഇതിനെ മാത്രം നോമിനേറ്റ് ചെയ്യില്ല.
ആ
പോട്ടെ, എന്തായാലും അവസാനമാണ് നമ്മളുടെ ഹീറോ വരുന്നത് ഷാനവാസ്. ഷാനവാസിനെ ഞാൻ മനഃപൂർവ്വം പറയാന്ന് വിചാരിക്കുന്നത് തനി തിരുമണ്ണാണെന്ന് രാവിലെ.
അങ്ങനെ പറയണ്ട, ഞാൻ ഷാനവാസിന്റെ ഒരു ഭയങ്കര ആള്.
അങ്ങനെ ഇവള് ഷാനവാസിൻ്റെ ആളാ, ഇവള് ഷാനവാസിൻ്റെ
പക്ഷെ എനിക്ക് പോയിട്ടോ, കാരണം എന്താ വെച്ചാൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത മാതിരി തോന്നി തുടങ്ങി. സത്യമായിട്ട് പറയാം, നിങ്ങൾ വിശ്വസിക്കില്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ഒക്കെ പോയി നോക്കോ. ഞാൻ ഷാനവാസിന് വേണ്ടി ഇവിടെ ഭയങ്കരമായിട്ട് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഷാനവാസ് അങ്ങനെയൊക്കെ പറഞ്ഞ ആളാ.
ഇവള് ഇവള്
പക്ഷെ അത് ഭയങ്കര ഇഷ്ടം, ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ നമുക്കൊരാളോടൊരു കണ്ട ഒരാള്. പക്ഷെ അതൊക്കെ പോയി, നന്നായി പോയി.
എനിക്കല്ലെങ്കിലും ഷാനവാസിനോട് പ്രത്യേക ഇഷ്ടമുണ്ടെന്നുള്ള എല്ലാവരും കമന്റ് ഉണ്ട്. എനിക്ക് പ്രത്യേക ഓക്കെ.
അങ്ങനെ കമന്റ് വരെ വന്നിരുന്നു, ചേച്ചി എന്താ ഷാനവാസിനെ പറ്റി പറയുമ്പോ ഇത്ര നാക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇടും.
ഓ ഞാനും
സത്യത്തിൽ എനിക്ക് ഇപ്പൊ മാറി, അത് പോയി,
ഞാൻ മീശ പിരിക്കാം മോളെ, മോളെ പറ്റില്ല മോളെ ആക്കിയാലോ, ഇങ്ങനെ മീശയൊക്കെ പിരിക്കും.
ഇപ്പൊ പോയി. കാരണം വെച്ചാ ഓ നമ്മേ ആ ഒരു വിലയില്ലാണ്ട് ഇന്നലെ ഒന്നും രാവിലെ ഒന്നും ആ കരച്ചിലൊക്കെ കണ്ടപ്പോഴല്ലോ സഹിക്കാൻ പറ്റിയില്ല എനിക്ക്.
നീ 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 നമ്മള് നെഞ്ചു പൊട്ടി കരയുന്നു, നിന്റെ ഇക്ക കരയുന്നു, ഷാനവാസ് ഇക്ക കരയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ലാട്ടോ,
പിന്നെ ഞാൻ എന്താ പറയില്ല, ഞാൻ ഇടയ്ക്ക് മീശ പിരിച്ചിട്ട് നീ നീ മോളെ നീ
എനിക്കിപ്പൊ ഇഷ്ടല്ല കുട്ടടാ, അങ്ങനെ ഒന്നും പറയല്ലോ.
അല്ല, എന്നാലും പറയാ ഷാനവാസിന്റെ ആളായിരുന്നു പുള്ളിട്ടാ. അല്ല അതല്ല, ഞാൻ അങ്ങനെ പറയല്ല.
ഇപ്പൊ പോയി. അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ഷോ കണ്ടോണ്ടിരിക്കുമ്പോ ഒരാളോട് ആ ഓക്കെ നല്ല രസം കുഴപ്പമില്ല ഇയാളെ കയറി പോട്ടെ തോന്നും.
ഇതോ
പക്ഷെ പിന്നീട് ഇപ്പൊ എനിക്ക് തീരെ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കളി എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
ഇതോ
ഒരാളെ മാത്രം ഷാനവാസിന്റെ വായ ഒന്ന് തുറക്കണം എന്നുണ്ടെങ്കിൽ മിത്രമായ അനീഷിന് വല്ല പ്രശ്നം ഉണ്ടാവണം, അനീഷ് വല്ലതും പറയണം, അനീഷ് വല്ലതും പറഞ്ഞാൽ അനീഷിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിനെ തുറന്ന് കാട്ടാൻ നടക്കുകയാണ് ഷാനവാസ്. എന്നാ ആദിലെ നൂറി ഒരു ആട്ടിയിട്ടും ഒരു പട്ടിയുടെ വില പോലും കൊടുക്കാതെ എന്തൊക്കെയാ ആദില ഇരുന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ ഞങ്ങളുടെ ആൾ സംസാരിക്കുമ്പോ എന്താണ് കുണുങ്ങി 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 ഇങ്ങനെ വർത്താനം പറയാൻ വന്നിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാണം കെട്ടവൻ എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചിട്ടും ഒരു എന്റെ ദൈവമേ ഞാൻ ആലോചിക്കണേ, അതൊന്നും ഒരു വിഷയമല്ലാണ്ട് പെങ്ങന്മാരെ വീണ്ടും കൂട്ടിപ്പിടിച്ച് കരയുക. അനീഷ് അത്രമാത്രം ഒന്നും ചെയ്തിട്ടില്ല. ആ അനീഷ് ഇതിൽ വായങ്ങട് തുറക്കുമ്പോഴേക്കും അറ്റാക്ക് ചെയ്യുക, നിന്നെ ഞങ്ങൾ തുറന്നു കാട്ടും, ഈ ഒരു വൃത്തികെട്ട മനുഷ്യനാണ്, നിന്റെ മുഖം മൂടി ഞാൻ അഴിച്ചു കളയും. അതിന് മാത്രം എന്താ അഴിച്ചു കളയുള്ള? ഇനി എല്ലാവർക്കും എല്ലാവരും മനസ്സിലായി. ഇപ്പൊ ഷാനവാസിന്റെ മുഖം മൂടി അഴിഞ്ഞു പോയി, Adhila Noora എല്ലാം റെഡി അഴിഞ്ഞിരിക്കണു, ആരും അവിടെ അഴിയാത്തവരൊന്നും ഇല്ല. ഇനി പിന്നെയും പറയാം അനീഷിനെ തുറന്നു കാട്ടുന്ന് പറ.
ഇതാണ് തുടക്കം തൊട്ട് ഞാനും പറയണത്. ഞാനും ഭയങ്കര പ്രതീക്ഷയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ പഴംപുരാണം മുഴുവൻ പറയുന്നില്ല.
ആ ഇന്ന് വേണ്ട ഇനി
ഇതാണ് ചേച്ചി വന്ന ആ ഷാനവാസിന് സപ്പോർട്ട് കൂടുന്ന നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നെഞ്ഞത്തടി രാവിലെ തന്നെ. ചേച്ചിനെ കണ്ടപ്പോൾ തന്നെ കുറേ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഷാനവാസിന് സപ്പോർട്ടർ വന്നു. പോട്ടെ,
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ സീരിയസ്ലി പറയട്ടെ, ഞാൻ അനീഷിനെ ഷാനവാസിനെ ആരുടെ വലിയ സപ്പോർട്ടറൊന്നല്ല. അത് എന്നെ അറിയണവർക്ക് കുറച്ച് പേർക്കെങ്കിലും കമന്റ് ഇടുന്നവർക്ക് അറിയണ്ടാവും.
അല്ല എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഞാൻ ഓരോരുത്തരും കറക്റ്റ് ആയിട്ടേ പറയാറുള്ളൂ. എനിക്ക് അവിടെ തോന്നുന്ന കാര്യം ഞാൻ പറയും, അത്രേ ഉള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, അത് അപ്പോൾ ഷാനവാസ് എന്താ പറഞ്ഞെന്നറിയോ? ഇവൻ ഈ നാട്ടിലുള്ള ബാങ്ക് മുഴുവൻ കൊള്ളയടിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്തൊക്കെയാ അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ ചിരിക്കാതല്ല, വളരെ സീരിയസ് കാര്യമാണ് ഷാനവാസ് പറഞ്ഞത്.
ശരിക്കത് പറയൂ.
ഷാനവാസ് പറഞ്ഞതിൽ ഇപ്രാവശ്യം ലാലേട്ടന് എടുത്തിട്ട് കൊടയാനുള്ള വലിയൊരു ഐറ്റം ഉണ്ട്, മനസ്സിലായോ?
എന്താ?
ഇത് ഞാൻ ആദ്യം പറയാത്ത ഈ അത് എടുത്ത് അടിക്കും ക്യാമറയിൽ, അതുകൊണ്ടാണ്. എന്താ അറിയോ ഷാനവാസ് പറഞ്ഞത് എന്താ വെച്ചാൽ, ബാങ്ക് മുഴുവൻ കൊള്ളയടിച്ചിട്ട് കുറേ കാശ് സമാഹരിക്കുക. ഇപ്പം ബാങ്ക് കൊള്ളയടിച്ചിട്ട് ഇറങ്ങി മുങ്ങുമെന്ന് ചോദിച്ചാൽ അല്ല, ബാങ്ക് കൊള്ളയടിച്ചിട്ട് കുറേ കാശ് ഉണ്ടാക്കിയിട്ടെന്ന് ഉദ്ദേശിച്ചത്. അതിന് ബാങ്ക് കൊള്ളയടി എന്ന് വായിന്ന് പോണാണ്. ബാങ്ക് കൊള്ളയടിച്ചിട്ട് കുറേ കാശ് സമ്പാദിച്ചിട്ട് ഇവൻ നിങ്ങളെല്ലാവരും കൊടുത്ത PR-നേക്കാളും കൂടുതൽ കാശ് ഞാൻ കൊടുക്കും.
ആ
മാത്രമല്ല, അപ്പോൾ ഇവർ ചോദിക്കുക ബിഗ് ബോസിനും പൈസ കൊടുക്കും, ആ ബിഗ് ബോസിനും കൊടുക്കുന്നു, ആ ബിഗ് ബോസിനും കൊടുക്കുന്നു, എല്ലാവർക്കും കാശ് കൊടുക്കും.
അക്ബർ
അപ്പോൾ കാശ് കൊടുത്താൽ വീഴുന്ന സാധനമാണോ പിന്നെ ഇപ്പം ആ ഷോ അങ്ങനെ ആയിട്ടോ?
ഇപ്പൊ ആ ഷോ അങ്ങനെ ഒരു വില ഇല്ലാണ്ടായിട്ടോ ഈ ഷോ ഇപ്രാവശ്യം.
യെസ്, ഇത് സീരിയസ് ആയിട്ട് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ പറയുന്നു, എടുത്തിടണം. ഇത് ഷാനവാസിൻ്റെ വർത്താനം കൊണ്ട് മാത്രമല്ല, എല്ലാവരുടെയും മനസ്സിൽ നാട്ടുകാർ തനി ഊളകളല്ല, മൊണ്ണകളല്ല, പൊട്ടന്മാരല്ല. നാട്ടുകാർക്ക് ഈ കാണുന്ന സമയം ചിലവാക്കി കാണുന്നവർക്ക്, നമുക്ക് വീഡിയോ ചെയ്യുന്നതിന് എന്തെങ്കിലും കിട്ടുന്നുണ്ടായിരിക്കും, നമ്മളെ തൊഴിൽ പോലെയാണിത്. പക്ഷേ ഒരുപാട് പേര് ഇതിനു വേണ്ടി അഡിക്റ്റഡ് ആയിട്ട്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോക്ക് അഡിക്റ്റഡ് ആയിട്ട് ഇതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സാധാരണക്കാരുണ്ട്. ഇതോ സമയം ചിലവാക്കി കാണുന്നത്. അവരെ മുന്നിൽ ഇതൊരു തനി കോമാളിത്തം കാട്ടില്ല ഇവരെന്ത് ഈ കണ്ടസ്റ്റൻസ് എന്താ വിചാരിച്ചിരിക്കുന്നത്? നേരെ കയറി ചെന്നിട്ടുള്ള കാശ് ഇത് ഷാനവാസ് പറഞ്ഞത്, ഷാനവാസിനെ മാത്രം കുറ്റം പറയില്ല, ഷാനവാസ് അടങ്ങിയിട്ടുള്ള അതിനുള്ളിലിരിക്കുന്ന എല്ലാവരുടെയും വിചാരം ഇതാണ്, ഒന്നും ചെയ്യാതെ നിന്ന് കഴിഞ്ഞ് പുറത്തുനിന്ന് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അത്
ഞാനൊരു കാര്യം പറയട്ടെ, ഇതുകൊണ്ട് ശരിക്കും ബിഗ് ബോസ് എന്താ ചെയ്യേണ്ടത് അറിയോ? ഈ ബിഗ് ബോസിന് യോഗ്യരായി തോന്നിയവരെ കയറ്റി വിടുക, അല്ലാത്തവരെ ഒഴിവാക്കേണ്ടി വരും.
അവിടെ അല്ല, അവിടെയാണ് പ്രശ്നം. ഇതോ അത് അങ്ങനെ പറ്റില്ല, അങ്ങനല്ല, അത് പാടില്ല, ചെയ്യൂല, അത് വേറെ.
അതാണ് പ്രശ്നം. അത് പാടൂലല്ലോ. പക്ഷേ കുട്ടികളെ നല്ല നല്ല ആൾക്കാർ ഔട്ടായി പോയത് കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ?
അത് ഇനിയും നടക്കും, ഈ ആഴ്ച വീണ്ടും നടക്കും ഇതോ.
ആ
കാരണം എന്താ വെച്ചാൽ അനുമോളും അനീഷിൻ്റെയും രണ്ടുപേർക്കും വോട്ടില്ല. അനുമോളുടെ ടീമും അനീഷിൻ്റെ ടീമും ഒരു കാരണവശാലും ആർക്കും വോട്ട് ചെയ്യില്ല എന്നുള്ളത് തീരുമാനിക്കണം.
ഈ ജിഷിനും ജിസേലും അഭിലാഷൊക്കെ പോയപ്പോ തന്നെ മനസ്സിലായില്ലേ, എന്ത് ഒരു ഇതും ഇല്ലാത്ത ആ സാബുമാനും ലക്ഷ്മിയൊക്കെ അവിടെ നിന്ന സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഞെട്ടലായിരുന്നു.
അതെ,
കാരണം എന്താ വെച്ചാ ഇത് ഫുള്ള് ഇപ്രാവശ്യം ഫുള്ള് ഇങ്ങനത്തെ PR PR എന്ന് പറയുകയും ചെയ്യാം.
ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
അതുകൊണ്ട് തന്നെ ഈ ഷോയിനോടുള്ളൊരു ഇഷ്ടം പോയിട്ടോ.
സത്യം പറഞ്ഞ ഈ ഷോ തന്നെ വെറുക്കുന്ന കണ്ടീഷനിലേക്കാണ് പോണത്.
ഞാനൊക്കെ ശരിക്കും ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ അത്രയും, അത് വെച്ചാ കുട്ടേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ഞാൻ അങ്ങനെയല്ല.
എന്നെല്ലാം ഇങ്ങനെ ഇത് ഈ ഷോ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ സമയം കണ്ടുപിടിച്ച് അങ്ങനെ കാണുമായിരുന്നു. ആ ഞങ്ങളെ എന്നെ പോലെയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്ന കുറെ ആൾക്കാർക്കൊക്കെ വെറുത്ത് പോകും ഇത് ഫുള്ള് അറിഞ്ഞാല്. കാരണം നമ്മളിതൊന്നും അറിയാണ്ട് ഇങ്ങനെ ചെയ്യുന്നു. ഓരോ കുറെ ആൾക്കാർ വോട്ടിന് വേണ്ടിയിട്ട് 15 ലക്ഷം 16 ലക്ഷം ഒക്കെ കൊടുത്തു പോണു. പിന്നെ കുറെ ചാനലുകാർക്ക് ഇത് കൊടുക്കണു. എന്താ പറയാ, എന്താ ആ ചാനലുകാരെ
എന്തോ കൊടുക്കുന്നുണ്ട്, എന്താ എനിക്ക് ഓർമ്മ.
ആ ചാനലുകാർക്ക് പൈസ കൊടുക്കണ്ടായിരിക്കും. അവര് ഇരുന്നിട്ട് എന്നിട്ട് ഇവരെ സപ്പോർട്ട് എന്നിട്ട് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഒരു കൂട്ടം ആൾക്കാർ ഇരുന്ന് ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യണു.
ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷമില്ല. പക്ഷെ അതുണ്ട് എന്നുള്ള മാത്രം തോണ്ടുന്ന അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ സംഭവം നടന്നിട്ട് കപ്പ് വയ്ക്കാന്നുള്ള പരിപാടിയില്ല.
ആ
ഇപ്പം ഞാൻ ഇവളുടെ കേസിൽ വെച്ചാൽ ഇവള് ബിഗ് ബോസ് എന്ന ഷോ അങ്ങനെ ഇഷ്ടപ്പെട്ട് അതിൽ മുഴുകിയിട്ട് വന്ന ആളാണ്. ഞാനതല്ല, ഞാൻ ജസ്റ്റ് ഒഴുക്കം മട്ടിൽ കണ്ടുപോകും. റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഇഷ്ടപ്പെട്ട് പിന്നെ അത് കണ്ട് പിന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് എന്ന ഷോയിൽ അത്രയും ഇപ്പം ഞാനും അതിൻ്റെതായ രീതിയിലാണ് കാണല്. അപ്പം എന്താ വെച്ചാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരെ പൊട്ടന്മാരാക്കണ പരിപാടി ശരിയല്ല. അത് എന്ത് അത് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യം.
ഇപ്പൊ ഈ ടാസ്കിലടക്കം ഒരു PR-ന് എടുത്ത് വിട്ട് പറഞ്ഞിരിക്കുക, പൈസ കൊടുത്ത് അപ്പൊ പൈസ കൊടുത്ത് ജയിക്കാന്ന് പറയുമ്പോ
ബിഗ് ബോസിന് പോലും കാശ് കൊടുക്കും. പിന്നെ വേറെയും കാര്യമുണ്ട്, കാശുണ്ടെങ്കിൽ വോട്ട് മറക്കാന്ന്, കാശുണ്ടെങ്കിൽ വോട്ട് വരെ മറക്കാന്ന് പറഞ്ഞത് എങ്ങനെയുണ്ട് എപ്പിസോഡിൽ?
ആ അങ്ങനെ തന്നെയാണ്. ഇപ്രാവശ്യം കപ്പൊക്കെ കൊണ്ടുപോകാൻ anumol അങ്ങനെ ആരെങ്കിലൊക്കെ ആയിരിക്കും.
സത്യമാണ്, സത്യമാണ്, ഭയങ്കര സപ്പോർട്ടാ.
കാരണം അനുമോൾക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാ, ഭയങ്കര സപ്പോർട്ടാ പറഞ്ഞാല് പിന്നെ ഞാനൊരു അഭിപ്രായം പറയട്ടെ, എനിക്കറിയില്ല. ഇപ്പൊ എന്റെ ചുറ്റുപാട് ഇഷ്ടം പോലെ ആൾക്കാർ, എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, സ്കൂൾ, അങ്ങനെ ഒരുപാട് എനിക്ക് അറിയണവരില്ലേ. ഇവർക്കൊന്നും ഈ ഷോ കാണുന്നവർക്കൊന്നും അനുമോളോട് വലിയ താല്പര്യം ഇല്ല.
എൻ്റെ
അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ഷോ കാണുന്നവർക്ക് ഇഷ്ടമല്ല.
ആർക്കും ഇഷ്ടല്ല, കുട്ടികൾക്ക് വരെ അയ്യോ ഇഷ്ടല്ല എന്നുള്ള രീതിയിൽ പറയും.
ഞാൻ
പക്ഷെ അനുമോൾക്കൊക്കെ ഭയങ്കര ഫാൻസ്.
അതിപ്പോ ബാക്കിയുള്ളവർ ഇഷ്ടമാണ്.
പിന്നെ anumol പോട്ടെ, ആ വീട്ടിൽ ആരോടും ഒരു പ്രത്യേക ആർക്കും ഇഷ്ടം തോന്നിയിട്ടില്ല.
സത്യം. ബിഗ് ബോസ് പ്രാവശ്യം ലൈവ് കംപ്ലീറ്റ് കാണുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോൻ്റെ പ്രേക്ഷകർക്ക് ഭൂരിഭാഗം പേർക്കും, അധികം പറഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും ഒരാളിഷ്ടമല്ല.
ആ
ഞങ്ങൾ സംസാരിക്കുന്നവർ കേട്ടോ, നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ PR ആണ്, മറ്റുള്ള ആൾക്ക് മറ്റേ ഇപ്പോൾ PR-ൻ്റെ പരിപാടി കഴിഞ്ഞു, അപ്പം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരുടെയും കേസ് അത് തന്നെയാണ്, എല്ലാവരും.
ആർക്കും ആരോടും ഇഷ്ടം തോന്നിയില്ല. പിന്നെ അനീഷിന് എനിക്ക് കുട്ടിയുടെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് കാണുന്നുണ്ട്. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അനീഷിന്റെ ഭാഗത്ത് അപ്പൊ പലതും ന്യായമുണ്ട്. അപ്പൊ പാവം തോന്നാണ്, അനീഷിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടാവാറുണ്ട്.
പിന്നെ അപ്പം എന്ത് ചെയ്യും? അപ്പം നമ്മൾ എന്ത് ചെയ്യും?
അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
അതാണേ ന്യായം ഉണ്ടാവാറുണ്ട്. അതിനുള്ള സംസാര വിഷയം അനീഷാണ്. ഇപ്പം ഇന്ന് രാവിലത്തെ ചർച്ചയിൽ, ഇന്ന് രാവിലെ ലൈവ് കണ്ടവർക്കാ പറയുന്നത്, ലൈവ് കണ്ടവർക്ക് അനീഷ് പറഞ്ഞിട്ടുള്ള ടാസ്ക് വളരെ കൃത്യമായിട്ട് അനീഷ് ടാസ്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അയാൾ അടി ഉണ്ടാക്കുകയാണ്. ഇപ്പം ഇന്ന് <clears throat> 3 പ്രാവശ്യം പറഞ്ഞു പറഞ്ഞിട്ട് രാവിലെ അനീഷിനെ സംസാരിക്കാൻ സമ്മതിക്കാത്ത വിഷയത്തിൽ ഒരു വഴക്കുണ്ടായി. ഇതൊക്കെ ലൈവ് കറക്റ്റായിട്ട് കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
അതെന്താണെന്നറിയോ, ആര്യനോ ആരോ 3 പ്രാവശ്യം 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ചു. അപ്പൊ അനീഷ് ചോദിച്ചു, ഞാൻ പറയുമ്പോ മാത്രമേ കുഴപ്പമുള്ളൂ അവിടെ, ഇവരൊന്നും ഇങ്ങനെ പറയുമ്പോ കുഴപ്പമില്ലേ ചോദിച്ചു.
അപ്പം സ്വാഭാവികമായിട്ടും സപ്പോർട്ട്.
അതായിരുന്നു ഒരു ഐഡിയ. അപ്പൊ നമ്മൾ പിന്നെ ആരാ ശരി ഇത് പറയാ, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു സംഗതി പറയും. ഇത് ഞാൻ ഒന്ന് ഇവളിന്നോട് ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവളിനോട് ചോദിച്ചു. അപ്പോൾ ഇന്നലെ എന്നോട് ചോദിച്ചില്ലേ അനീഷിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ shanavas എന്ന് പറഞ്ഞ ജസ്റ്റ് എക്സാമ്പിൾ എടുക്കട്ടെ, ഞാൻ മോൻ്റെ പേരെന്നെ മനസ്സിൽ വന്നുകൊണ്ട് പറയണം. shanavas പറഞ്ഞ വ്യക്തിക്ക് പിന്നെ ആദിലി നൂറിയും ഇത്ര അധികം കാര്യങ്ങൾ ചെയ്താലും പോട്ടെ, അക്ബർ ഇങ്ങനത്തെ ഒരാളായിട്ട് പോലും അതിനേക്കാളും കൂടുതൽ പ്രശ്നമാണല്ലോ അനീഷ് ചെയ്യുമ്പോൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ അപ്പൊ അനീഷിനോടുള്ള ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഒരു ഇഷ്ടമില്ല.
ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടില്ലേ, കൈയടിക്കുകയും ചെയ്തില്ല. പിന്നെ ഇത് ഓരോരുത്തരുടെ മാനറിസംസാണ്, ഞാൻ നമ്മളെ ഒബ്സർവ് ചെയ്ത കാര്യമാണ്. ഈ മീശ അങ്ങനെ ഇങ്ങനെ ഇന്ന് കടിക്കുക, അതെന്ന് വെച്ചാൽ ആൾ ഭയങ്കര ടെൻഷനാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അനീഷിന് പുറത്ത് സപ്പോർട്ടുണ്ട്.
അപ്പോൾ രണ്ടുപേരും ഒരു ആൽഫ ക്യാരക്ടർ എന്തായാലും പറയുക, മെയിൽ ഒരു ആണുങ്ങളുടെ <clears throat> പൗരുഷ ക്യാരക്ടറുള്ള ഒരു വ്യക്തി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിനെ സംബന്ധിച്ച് അപ്പുറത്തുള്ള വേറൊരു പുരുഷൻ അവിടെ സൂപ്പർ സ്റ്റാറായി മാറുന്നു, സ്ട്രോങ് ആയി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഷാനവാസിന് സഹിക്കില്ല. ഷാനവാസിന് നല്ലോണം ഈഗോ ഉണ്ട്. എനിക്ക് മനസ്സിലായ കാര്യം കേട്ടോ, ഈഗോ ഉണ്ട് നല്ലോണം. ആ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ സ്വാഭാവികമായിട്ട്. കാരണം വെച്ചാൽ താരപരിവേഷത്തോടു കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വന്നൊരു വ്യക്തി ഒന്നും അല്ലാണ്ടാവുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അത് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പറയാൻ തോന്നും. അതിപ്പോൾ തിരിച്ച് ഷാനവാസിന് ഇതേപോലെ നിന്നെ ഞാൻ തുറന്നു കാട്ടുന്നൊക്കെ പറഞ്ഞ് പിന്നാലെ ഒരുത്തൻ നടക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ പറയും അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഇത് കഴിഞ്ഞതിന് ശേഷം അടി ഉണ്ടായിട്ടുണ്ട്. ബാക്കി ഇന്നത്തെ ലൈവ് കാര്യങ്ങളായിട്ട് വീഡിയോ അല്ലേ? ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. <clears throat> Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.